അതായത് പതുക്കെ വന്ന് പതുക്കെ കേറുന്ന പോലെ ഉള്ളൊരു ഇത് എന്നാ പറയുന്നത്. എല്ലാരും ഫ്രണ്ട്സൊക്കെ നല്ലതാ പറഞ്ഞത്.
അല്ല പറഞ്ഞു.
ആ, നന്നായി അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആഹാ. ഏത് ഈ സിനിമയിലുള്ള ആരെങ്കിലും കണ്ടായിരുന്നോ പടം?
ഞങ്ങളെല്ലാരും കണ്ടു.
അങ്ങനല്ല,
അല്ലല്ല, ഓ അറിയാം, ആരും അങ്ങനെ അറിയില്ല എനിക്ക്, ആരും അങ്ങനെ പറഞ്ഞില്ല.
ഇല്ല, അറിയില്ല. അങ്ങനെ ഭയങ്കര മേക്കപ്പ് ഭയങ്കര സുന്ദരായിട്ടുണ്ട്.
കണ്ണ് കണ്ടില്ലേ, ബ്ലൂ കളർ, വെറുതെ ബ്ലൂ ബ്ലൂ കാജലാ.
അതെന്താ? ആ, ഇതിങ്ങനെ ആരും ഇടാറില്ലല്ലോ, എല്ലാവരും ബ്ലാക്ക് ആണല്ലോ ഉപയോഗിക്കാറ്. വെറൈറ്റി.
ഡിഫറെന്റ്.
എങ്ങനെയുണ്ട് പുതിയ പടങ്ങൾ എന്തെങ്കിലും കമ്മിറ്റ് ആയോ?
പുതിയ പടങ്ങൾ ഒരെണ്ണം ചെയ്തു കഴിഞ്ഞു, മധുരം ഈ ജീവിതം എന്ന് പറഞ്ഞിട്ട്.
ആ, ശരിയായി. ഇപ്പൊ ഇനി മൈക്ക്,
ഇതെന്താ മൈക്ക് ഇട്ടപ്പോ ഒലയും കിട്ടില്ലേ ശബ്ദല്ലേ?
പിന്നെ മൈക്കിലേക്ക്. ആ, കുഴപ്പമില്ല, പിടിച്ചോ.
മതി, കഴിഞ്ഞു, എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
കഴിഞ്ഞോ? ആണോ? അല്ല, ഈ ഓളത്തിലിപ്പോ വന്ന് കണ്ടല്ലോ, ഇതിപ്പോ എത്ര തവണ കണ്ടേ?
ആ, രണ്ടാം തവണ.
രണ്ടാമത്തെ തവണ കണ്ടേ. അപ്പൊ ഈ പ്രാവശ്യം കണ്ടപ്പോൾ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു അല്ലേ?
അതെ,
എങ്ങനെയുണ്ട്?
ചെറിയ സ്ക്രീനിൽ കണ്ടോ?
ഫസ്റ്റ് പ്രാവശ്യം കണ്ടപ്പോ ആ ഇത് നല്ല സൗണ്ട് സിസ്റ്റം അല്ലേ,
ആ,
ആ, സൗണ്ട് സിസ്റ്റം നന്നായിട്ടുണ്ട്.
നന്നായിട്ട്.
ഞങ്ങൾ വലിയ സ്ക്രീനിൽ കണ്ടേക്കാളും നന്നായിട്ട് സൗണ്ട് സിസ്റ്റം ഒക്കെ.
അതെ അതെ,
തയ്യൽ മെഷീൻ കൊണ്ടുവന്നുണ്ടോ?
നെവർ. ഇനി ഒരെണ്ണം വാങ്ങണം.
ഇല്ല. അറിയോ ചവിട്ടാനൊക്കെ അറിയോ?
പിന്നെ ചവിട്ടറിയാം, തയ്ക്കറിയില്ല.
ആ, എനിക്കറിയില്ല. ശരി, അത് പഠിക്കണം ഇനി.
ഈ കണ്ണിന്റെ അടിയിൽ നീല നിറമൊക്കെ.
യെസ്,
അതെന്താ?
ഗായത്രി എന്ന് പറഞ്ഞാൽ തന്നെ ഡിഫറെന്റാ.
ഓ, ഞാൻ എനിക്ക് നാണങ്ങനെ പറയും.
മതി, പോണോ? ആണാ?
യെസ്, കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
പോട്ടെ, thank you കേട്ടോ. നിങ്ങളൊക്കെ ഇത്രയും രാത്രി എത്ര മണി? What is the time? 10:48.
Gayathri നീ വണ്ടി ഓടിച്ചിട്ട് തൃശ്ശൂരേക്ക് പോവോ ഒറ്റയ്ക്ക്?
ഞാൻ ടാക്സിയിലാണ് വന്നത്.
ടാക്സിയിൽ വന്ന ഓടിക്കണ്ടല്ലേ?
കുഴപ്പമില്ല, എനിക്ക് കടന്നുറങ്ങാം
വണ്ടി ഓടിച്ചു പോകാറുണ്ടല്ലോ സാധാരണ.
അഫ്കോഴ്സ്.
ആ,
പക്ഷേ ഇപ്പൊ ഉറങ്ങിപ്പോവും.
എയറിലോട്ട് പോവും.
കേരളോട്ടും അറിയില്ല ഇതൊക്കെ ഇറങ്ങുമ്പോ ഇനി.
ഞങ്ങൾക്ക് ഇനി ഉറക്കമുണ്ടാവില്ല, പ്രേതപ്പടം കണ്ടല്ലോ.
ഓ ആണോ?
പ്രേത ആ സ്വപ്നത്തിൽ വരും.
അത് ഒരു നല്ല ഒരു ഇത്.
സ്വപ്നത്തിൽ ഗായത്രി വരും എന്ന് പറഞ്ഞവൻ.
ആ വേണം.
നമ്മളന്ന് ചോദിച്ച വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായിട്ടാ.
ഏത്?
സണ്ണി ലിയോണെ പോലുള്ള ചോദിച്ചില്ലേ, കണ്ടായിരുന്നോ അത്?
ആ യെസ്, ഞാൻ ആ കണ്ടു.
എല്ലാരും പറയാറുണ്ടല്ലേ സണ്ണി ലിയോണെ പോലുള്ള?
പിന്നെ ഇതുണ്ട്, പണ്ട് പറയുമായിരുന്നു, പിന്നെ ഒരു ഇടയ്ക്ക് നിന്നു, ഇപ്പൊ വീണ്ടും പറയും.
ചെറുതായി. സന്തോഷം. പൊക്കോട്ടെ എന്നല്ലേ ഞങ്ങള്.
പൊക്കോളാം.
ദേ ഇവ
ബിഗ് ബോസ് കാണാറുണ്ടോ?
ബിഗ് ബോസ് കാണാറുണ്ട്.
ആണോ? ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുക?
ജയിച്ച് അത് പറയാറായിട്ടില്ല, പക്ഷെ എനിക്ക് മറ്റാളെ ഇഷ്ടപ്പെട്ടു.
രേണുസുധി,
ഏ?
അക്ബർ ഖാനോ,
അല്ലല്ലല്ല,
ആ,
അനീഷ്.
അനീഷ്.
ഓ,
ഈ രേണുസുധിനെ സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞ അധിക്ഷേപിച്ചായിരുന്നു
രേണു സുധീരെ എങ്ങനെയുണ്ട്?
ആ വളരെ അത് കുറച്ച് പിന്നെ വിഷമാവും അങ്ങനെ കേൾക്കുമ്പളേ വിഷമാവും.
കണ്ട? മോശമായില്ലേ? അല്ല, എന്താ പറയാനുള്ളത് അപ്പൊ അതിനോട്?
അങ്ങനെ പറയരുത്.
അതാണ് പറയാനുള്ളത്.
അല്ല, ഗായത്രി ഉണ്ടെങ്കിൽ എങ്ങനെ പ്രതികരിച്ചേനെ? രേണുസുധിക്ക് പകരം ഗായത്രി ആയിരുന്നെങ്കിൽ.
നമ്മുടെ അടിച്ച് മുഖം തിരിച്ചേനെ
ഞാൻ
ആ.
അല്ലേ?
അടിച്ച മുഖം തിരിക്കോ?
ഏയ്, ഞാൻ കണ്ടില്ല എന്നേ നടിക്കുള്ളൂ.
ആ.
അല്ലേ, ഇനി അടുത്ത പ്രാവശ്യം
ഞാൻ എന്റെ ഉള്ളിൽ ഒതുക്കും.
ആണല്ലേ?
ഈ വൈൽഡ് കാർഡായിട്ട് ഗായത്രി പോകുന്നുണ്ട് എന്നുള്ളൊരു ഭയങ്കരമായിട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്.
ഞാൻ പോവില്ല, സമയമായിട്ടില്ല.
അതെന്താ?
എനിക്ക് കുറച്ചുകൂടിയും സ്ട്രോങ് ആവാണ്ട്.
ആ.
ബിഗ് ബോസിൽ പോകാൻ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്, ഏതെങ്കിലും ഒരു കൊല്ലം പോണം എന്നുണ്ട്.
ഉണ്ടോ? ആണോ?
നമ്മൾ വിചാരിച്ച.
ലാലേട്ടനൊക്കെ നേരിട്ടാണോ?
പക്ഷെ സ്ട്രോങ് ആയിട്ടില്ല, കുറച്ചുകൂടി സ്ട്രോങ് ആവാണ്ട് അവിടെ
ഉം.
ഓ,
പോയി നിൽക്കണമെങ്കിലേ.
ഉം.
അപ്പാനി ശരത്തിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടോ?
ഗെയിം കളിക്കും.
നെവർ നെവർ നെവർ.
ഫ്രണ്ടാണോ?
ഫ്രണ്ടാണ്, ഫ്രണ്ടാണ്. ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ പ്രോഗ്രാംസിനൊക്കെ കാണാറുണ്ട്.
ഫ്രണ്ട് വിജയിക്കട്ടല്ലേ?
ഓക്കെ,
രേണുസുധിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ആരെയും സപ്പോർട്ട് ചെയ്യാറായിട്ടില്ല.
കുറച്ചുകൂടി കഴിയട്ടെ.
ഞാൻ ഇപ്പൊ കണ്ടു, എനിക്ക് അനീഷിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജും കാര്യങ്ങളും എനിക്കൊക്കെ ഇഷ്ടമായി.
Okay, thank you,
Okay, bye.
മതി മതി, കഴിഞ്ഞു.
good night.
ആ, thank you.
ആ, വരട്ടെ.